18കാരന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസ് ഹൈക്കോടതി റദ്ദാക്കി. സഹപാഠിയുമായുള്ള പ്രണയം തുടരാനാണ് ആഗ്രഹമെന്ന് പെൺകുട്ടി അറിയിച്ചതടക്കം കണക്കിലെടുത്താണ് ഹൈക്കോടതി കേസ് റദ്ദാക്കിയത്. കൗമാര ചാപല്യമാണ് ക്രിമിനൽ കേസായി മാറിയതെന്നും കോടതി വിലയിരുത്തി. തിരുവനന്തപുരം സ്വദേശിയായ 18കാരനാണ് തനിക്കെതിരെയുള്ള കേസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. സ്കൂൾ സഹപാഠിയായ 17.5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങളാണ് 2023-ൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ചുമത്തിയിരുന്നത്. എന്നാൽ ഹർജിക്കാരനുമായുള്ള പ്രണയം തുടരാനാണ് ആഗ്രഹം എന്ന് വ്യക്തമാക്കി പെൺകുട്ടി തന്നെ സത്യവാങ്മൂലം ഫയൽ ചെയ്ത സാഹചര്യത്തിൽ കേസ് തുടരുന്നത് യുവാവിന്റെ ഭാവി തകർക്കും. കേസില്ലാതായാൽ ഹർജിക്കാരനും പെൺകുട്ടിയും ഒന്നിച്ച് സമാധാനത്തോടെ ജീവിക്കാനുള്ള സാധ്യത ഏറെയാണെന്നും കേസ് റദ്ദാക്കിയ ഉത്തരവിൽ ജസ്റ്റിസ് ജി ഗിരീഷ് അഭിപ്രായപ്പെട്ടു. കേസിൽ തന്നെ തെറ്റായി പ്രതിയാക്കിയതാണെന്നും പെൺകുട്ടിക്കോ വീട്ടുകാർക്കോ നിലവിൽ പരാതിയില്ല എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഹർജിക്കാരനുമായുള്ള പ്രണയം തുടരാനാണ് ആഗ്രഹമെന്ന് വ്യക്തമാക്കി പെൺകുട്ടി സത്യവാങ്മൂലം നൽകി. തിരുവനന്തപുരം പോക്സോ കോടതിയുടെ പരിഗണനയിലുള്ള കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിയായ 18കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്.